റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരന് പാറാവ് നടന്ന് റീൽസ് ചിത്രീകരിച്ച രണ്ട് എസ് ഐമാരെ സസ്പെൻഡ് ചെയ്തു. ഗാസിയാബാദിലാണ് സംഭവം. ലോണി സർക്കിളിലുള്ള ട്രോണിക്ക സിറ്റിയിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായ സർത്താറിന് ഇരുവശത്തുമായാണ് എസ് ഐമാർ സെക്യൂരിറ്റി എന്ന രീതിയിൽ നല്ല സ്റ്റൈലായി നടന്നത്. അങ്കുർ വിഹാർ പോലീസ് സ്റ്റേഷനിലെ ധർമ്മേന്ദ്ര ശർമ്മ, റിതേഷ് കുമാർ എന്നിവർക്കാണ് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. ഹൈവേയുടെ നടുവിൽ നിർത്തിയിട്ട രണ്ട് എസ് യു വികളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ പ്രകടനം. ഗാസിയാബാദ് റൂറൽ ഡെപ്യൂട്ടി കമ്മീഷണർ വിവേക് ചന്ദ് യാദവാണ് ഇരുവർക്കുമെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി അൻപത്തി ഒന്നാം വകുപ്പ് പ്രകാരം സർത്താസിനെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.